നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഇവിടെ തന്നെ ജോലി കൊടുക്കാവുന്ന ഒരു സാഹചര്യം കൊച്ചിയിൽ സൃഷ്ടിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘകാല വിഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഐ ടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റിലേക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചത് വൈബിയും പോലുള്ള കമ്പനികൾ പല ബാംഗ്ലൂരിലെ കമ്പനികളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു മിനിമം ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഒരു പതിനഞ്ച് ശതമാനമെങ്കിലും മലയാളികളാണ് വർക്ക് ചെയ്യുന്നത് മറ്റു അന്തർദേശീയ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ മലയാളികളായിട്ടുള്ള കുട്ടികൾക്ക് ഈ നാട്ടിൽ തന്നെ ജോലി കിട്ടാനുള്ള വലിയ അവസരമാണ് നമ്മൾ പറഞ്ഞിരുന്നതാണ് ഇപ്പോൾ സ്മാർട്ട് സിറ്റിക്ക് ഒരു എൻട്രി ഒരു എക്സിറ്റ് ഉള്ളൂ ഇപ്പോൾ നമ്മൾ വരുന്ന എൻട്രി എക്സിറ്റ് തന്നെ ഉള്ളു നേരെ ഓപ്പോസിറ്റുള്ള ഇൻഫോ പാക്കിലെ ഫേസ് വണ്ണിന് മാത്രം രണ്ട് എൻട്രി രണ്ട് എക്സിറ്റ് ഉണ്ട് ഇന്ന് റിക്വസ്റ്റഡ് ദി ഗവൺമെൻറ് ടു ക്രിയേറ്റ് വൺ വൺ മോർ ഓൾട്ടർനേറ്റീവ് എൻട്രി എക്സിറ്റ് ദിസ് പ്രൊജക്ട് ഈസ് സിറ്റുവേറ്റിംഗ് ഇൻ എ ലാൻഡ് പാർസൽ ഓഫ് ട്വൽവ് പോയിൻറ്റ് സെവൻ ഫോർ ഏക്കേഴ്സ് ആൻഡ് വിച്ച് ഈസ് ദ ലാർജസ്റ്റ് ഐ ടി ക്യാമ്പസ് ദ ഹൈയസ്റ്റ് ഐ ടി ക്യാമ്പസ് ഇൻ south india and at 152 meters of tall 3.5 million square feet built-up area 2.5 million square feet usable area which can accommodate approximately 30,000 employees we have the world's largest robotic parking which can accommodate 3,200 cars into that robotic parking facility plus we have 1,300 uh, conventional parking and we are a lead platinum pre-certified building so it was a remarkable growth. We is making a substantial investment into it sector uh, with a goal of uh, building a cutting-edge uh, digital infrastructure enhancing supply chain intelligence and automation improving customer engagement through ai and data analytics supporting startups and tech talent in emerging market. And expanding our global presence through smart technologies. We reflect on one of the most transformative forces of our era the rapid global growth of the IT sector, and increasingly the vital role South India plays in this digital revolution. It houses a 2,500-seater food course, a fully equipped gymnasium, a creche to support working parents, banking services, business lounges, and an interactive display kiosk. At its core, a 600-seater conference hall provides a venue for business forums, tech summits, and knowledge sharing. Currently, Lulu Group operates Cyber Tower One and Cyber Tower Two at Kochi's Infopark. The state-of-the-art facilities are home to several global technology leaders and provide employment to over 13,800 professionals. India has become a hub for global capability centers. സോ ആൾമോസ്റ്റ് ഓഫ് ലീസിംഗ് ക്ലോസ് ടുവന്റിജ്ജ് ദിസ് ബിൽഡിംഗ് നെക്സ്റ്റ് ടുപ്പ് ചെയർമാൻസഫ് അലി സാറിന്റെ സ്വപ്ന പദ്ധതി നമ്മുടെ നാട്ടിലെ അഭ്യസ്ഥ യുവാക്കൾക്കും യുവതികൾക്കും നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ലഭിക്കാനുള്ള ഒരു വലിയ മഹത്തായ ഒരു അവസരമാണ് മറ്റ് അന്തർദേശീയ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ മലയാളികളായിട്ടുള്ള കുട്ടികൾക്ക് ഈ നാട്ടിൽ തന്നെ ജോലി കിട്ടാനുള്ള ഒരു വലിയ അവസരമാണ് നമ്മുടെ മലയാളത്തിൽ ഇതിൻ്റെ ഒരു ഈ ഒരു ജേണിയുടെ ഒരു തുടക്കത്തെക്കുറിച്ച് പറയാം ലുലു ബേസിക്കലി ഒരു റീറ്റെയിൽ ഹോസ്പിറ്റാലിറ്റി ഷോപ്പിംഗ് മോൾ ഹൈപ്പർ മാർക്കറ്റ് ഹോട്ടൽസ് ഇതിൽ ഫോക്കസ് ചെയ്തിരുന്ന കമ്പനിയാണെന്ന് നിങ്ങൾക്കറിയാം 11 years back, that is back in 2014, we took a project from LNT. It's called, it was called LNT Tejomaya. That particular project we have converted as uh, Lulu Cyber Tower 1, the existing Lulu Cyber Tower 1, which was having a, a built up area of 5.5 lakh square feet and a area of 4 lakh square feet. So that was the humble beginning of uh, Lulu's journey uh, in uh, IT infra. അപ്പം അങ്ങനെ നമ്മൾ ഒരു അഞ്ച് അഞ്ചര ലക്ഷം സ്ക്വയർ ഫീറ്റ് ബെൽറ്റ് അപ്പ് ഏരിയയും നാല് ലക്ഷം സ്ക്വയർ ഫീറ്റ് ലീസബിൾ ഏരിയയും വെച്ചിട്ട് പതിനൊന്ന് വർഷം മുമ്പ് നമ്മൾ ഐ ടി ഇൻഫ്രയിലേക്ക് കാലെടുത്ത് ഒത്തി അതിനുശേഷം ദ് വാസ് ദ് വാസ് ദ വിഷൻ ഓഫ് അവർ ഓണറബിൾ ചെയർമാൻ മിസ്റ്റർ യൂസുഫ് അലി ദറ്റ് വി വോണ്ട് ടു ഇൻവെസ്റ്റ് ഓൺവേഡ് ആൾസോ ഇൻ ദ ഐ ടി ഇൻഫ്ര സോ ദ നെക്സ്റ്റ് പ്രൊജക്റ്റ് വാസ് ഈവൺ ബിഗർ സോ ഇൻസ്റ്റെഡ് ഓഫ് ദ ഫൈവ് പോയിന്റ് ഫൈവ് ലാക്ക് സ്ക്വയർ ഫീറ്റ് എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് വി ബിൽട്ടപ്പ് എ ബിൽഡിംഗ് വിത്ത് ഫിഫ്റ്റീൻ ലാക്ക് സ്ക്വയർ ഫീറ്റ് വെർ നയൻ ലാക്ക് സ്ക്വയർ ഫീറ്റ് ഇസ് ലീസിബിൾ ഏരിയ അത് നെക്സ്റ്റ് ലുലു സാബർ ടവർ ടു അത് നമ്മൾ ഈ ടു തൗസൻഡ് ആൻഡ് എയ്റ്റീനിൽ നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തു ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് മുപ്പത്തഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പും ഇരുപത്തഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ലീസബിളും ആയിട്ടുള്ള ഈ ഐക്കോണിക് ടവറാണ് സോ വിതിൻ ദ ലാസ്റ്റ് ലെവൻ ഇയേഴ്സ് യു ക്യാൻ സീ എ ഗ്രോത്ത് Where we started with the building of you know uh, 4,000 people, which can accommodate 4,000 people, to reach the current stage. So it was a remarkable growth, and our visionary chairman want to invest heavily on the IT sector by way of doing so. ഇവിടെ തന്നെ ജോലി കൊടുക്കാവുന്ന ഒരു സാഹചര്യം കൊച്ചിയിൽ സൃഷ്ടിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘകാല വിഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ ഐ ടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിച്ചത് പൈബിയും പോലുള്ള കമ്പനികൾ പല ബാംഗ്ലൂരിലെ കമ്പനികളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു മിനിമം ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഒരു പതിനഞ്ച് ശതമാനമെങ്കിലും മലയാളികളാണ് വർക്ക് ചെയ്യുന്നത് എല്ലാവരും ഇവിടെ പഠിച്ച് പിന്നെ അവിടെ ജോലിക്ക് പോകുന്നത് അപ്പോൾ ഇവിടെ പഠിച്ചവർക്ക് ഇവിടെ തന്നെ ജോലി കിട്ടാവുന്ന രീതിയിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും യങ്ങർ ജനറേഷൻ ഇവിടെ തന്നെ ജോലി കിട്ടാവുന്ന രീതിയിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു വിഷൻ്റെ പുറത്താണ് ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ഒരു ഡെവലപ്മെൻ്റ് ഒരു ആധാരം പിന്നെ കൊച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ ഇവിടുത്തെ ഓഫീസ് സ്പേസിൻ്റെ ഓഫ് ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസ് സ്പേസ് മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റ് മാത്രമാണ് ഇവിടെ ലീസ് ചെയ്യപ്പെട്ടിരുന്നത് ഓരോ വർഷവും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റായിട്ട് ജമ്പ് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി നാല് വന്നപ്പോൾ അതായത് ലാസ്റ്റ് ഇയർ വന്നപ്പോൾ അത് പതിനഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റായിട്ട് കൂടി അതിൻ്റെ കാരണം ഒന്ന് ഐ ബി എം ഇ വൈ പിന്നെ എയർ ഇന്ത്യ കാസ്പിയനിൽ വന്നിട്ടുള്ളത് അപ്പോൾ ഐ ബി എം വന്നുള്ളത് നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെയാണ് പിന്നെ എം എസ് ഇമ്ട്രീൻ ഷിപ്പിംഗ് കമ്പനി പോലുള്ള സ്ട്രാഡ ദർ ആർ മെനി കമ്പനീസ് നോവി ടെക്നോളജീസ് പല കമ്പനികളും ഇവിടെ ഇതിൽ ഒന്ന് രണ്ട് കമ്പനികൾ മാത്രമേ ഇതിന് ഏഴിയർ ഇവിടെ പ്രസൻസ് ഉണ്ടായിരുന്നുള്ളൂ മൂന്നോ നാല് കമ്പനികൾ പ്രസൻസ് ഇല്ലാത്ത പുതിയ കമ്പനികളും ഇവിടെ എക്സ്പാൻഡ് ചെയ്യുകയും ചെയ്തു അപ്പോൾ ഈ പതിനഞ്ച് ലക്ഷത്തെ സ്ക്വയർ ഫീറ്റ് ലീസബിൾ കഴിഞ്ഞ പോലെ ലീസ് ചെയ്തപ്പോൾ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലായിരുന്നുവെങ്കിൽ എങ്കിൽ ആ കമ്പനികളൊക്കെ ബാംഗ്ലൂരോ ഹൈദരാബാദോ ചെന്നൈ പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോയേനെ അപ്പോൾ നമ്മളിപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ലീസബിൾ ഏരിയ ഇവിടെ ഉണ്ടാക്കി ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി പബ്ലിക്കിന് സബ്മിറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള റിക്വയർമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാനുള്ള ഒരു ഓഫീസ് ലീസബിൾ സ്പേസ് കൊച്ചിക്ക് ഇല്ലാതെ പോകരുത് എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ പുറത്താണ് പ്രിൻറ് മീഡിയ വിഷ്വൽ മീഡിയ അല്ലെങ്കിൽ പബ്ലിക് അതുപോലുള്ള ഗുഡ് കോണ്ടാക്ട്സ് എല്ലാം നമ്മളെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദീർഘകാല ഒരു ലക്ഷ്യം ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ലീസിങ് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഈ ബിൽഡിങ്ങിൻ്റെ തീർക്കണം എന്നുള്ളതാണ് മറ്റേ രണ്ട് ബിൽഡിങ്ങും നമ്മൾ ലുലു സാഹിബാ ടവർ വണ്ണും ടൂവും അബ്ദുൾ പറഞ്ഞ പോലെ അത് ഫുള്ളി ലീസ്ഡ് ആണ് ഇപ്പോൾ ഫുൾ ഫോക്കസ് ഇതിലാണ് ഇതിൽ തന്നെ പത്ത് ശതമാനം ലീസ് ചെയ്ത് കഴിഞ്ഞു ബാക്കിയുണ്ട് വലിയൊരു ദീർഘ ദൂര യാത്രയ്ക്കാണ് നമ്മൾ ഒരുങ്ങുന്നത് എല്ലാവരും സഹായിക്കുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വി വിൽ ബി ഏബിൾ ടു റീച്ച് ഇറ്റ് വിദിൻ നെക്സ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ് വന്നു പറഞ്ഞല്ലോ അവരുടെ റിവീൽ ചെയ്യാൻ പേരുകൾ അത് ഒന്ന് ഡയനമെറ്റ് രണ്ട് ഇ എക്സ് എൽ മൂന്ന് ഒ പി ഐ നാല് സെല്ലീസ് വേറെയും അഞ്ചാറ് ഏജൻസികളായിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട് പക്ഷേ നമുക്കത് എൻ ഡി എ ഉള്ളതുകൊണ്ട് നോൺ ഡിസ്ക്ലോഷർ അഗ്രിമെന്റ് അവരായിട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് അത് ഡിക്ലെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അത് അതർവൈസ് ഐഷു ഡിക്ലേ ഇട്ട് ഐ ബി എം പോലെയുള്ള ഐ ബി എമ്മിന്റെ ഞാൻ ഔദ്യോഗികമായിട്ട് അവരെ കുറിച്ച് പറയാൻ ആളല്ല എന്നാൽ തന്നെയും എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവ് വെച്ചിട്ട് പറയാം അവർക്ക് ഒന്ന് പോയിൻറ്റ് ആറ് ലക്ഷം ആൾക്കാർ പാൻ ഇന്ത്യയിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട് അതിൽ തന്നെ ഒരു ലക്ഷം ആൾക്കാർ ബാംഗ്ലൂർ മാത്രം വർക്ക് ചെയ്യുന്നു ഇവിടെ ഇപ്പോൾ അവർ രണ്ട് അതായത് ബ്രിഗേഡിലുണ്ട് അവർ നമ്മുടെ ബിൽഡിങ്ങിലുണ്ട് അവിടെ അവർ രണ്ടും കൂടിയിട്ട് ആകെ വരുന്നത് നാലായിരത്തി ചിലർ ആൾക്കാർ മാത്രമേ ഉള്ളു അപ്പോൾ ദർ ഈസ് എ ആൻഡ് മോറോവർ അവരെ ഇപ്പോൾ നമ്മളെ ബിൽഡിങ്ങിൽ ഉള്ളതാണ് അവരെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആൻഡ് ലേറ്റസ്റ്റ് എ ഐ ലാബ് അവിടുന്ന് അവിടുത്തെ ഏറ്റവും നല്ല റിസൾട്ട്സ് വേണം നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മളെ പിള്ളേരൊന്നും ഇത്ര അത്ര സ്മാർട്ടല്ല അതൊന്നുമല്ല ഇവിടെയുള്ള പിള്ളേരൊക്കെ ദേ ആർ ഗെറ്റിംഗ് ദി ബെസ്റ്റ് റിസറ്റ് പ്ലാൻ ഗ്ലോബൽ എന്നാണ് പറഞ്ഞു അപ്പോൾ ദ ആർ റിയലി കീൻ ഓൺ എക്സ്പാൻഡിങ് ഫർദർ പക്ഷേ ദീഡ് സം ജസ്റ്റേഷൻ ടൈം ഹോപ്പ്ഫുള്ളി ദിൽ ദേ വിൽ കം ആസ് എ ടെനന്റ് ദാറ്റ് ഇസ് വാട്ട് വി ഹോപ്പ് ഇൻ ദിസ് ബിൽഡിംഗ് ആസ് വെൽക്ക് bangalore or hyderabad What are the relative advantages of setting up shop in Lulu Towers? See, basically, uh, if you are comparing it uh, with uh, Hyderabad or Bangalore or Chennai, who are our direct competitors? Uh, Kochi is having uh, certain certain uh, special advantage. I am saying that the talent pool in and around Kochi is very good for the IT sector because. ഒരുപാട് കുട്ടികൾ കുട്ടികളിപ്പോൾ എൻജിനീയറിംഗ് കഴിഞ്ഞ് കമ്പ്യൂട്ടർ സയൻസും അത് അതിന് ആയിട്ടുള്ള എഐ ഐ ആയിട്ടുള്ള സബ്ജക്ട്സും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട് മലയാളി കുട്ടികൾ തന്നെ അപ്പോൾ അവർക്കൊന്നും ടാലൻറ്റ് കിട്ടാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊച്ചിയിൽ ഇതുവരെ മീൻസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല ഇപ്പോൾ ഐ പി എം തന്നെ ദേ ആർ ഗെറ്റിംഗ് ഇൻ എഫ് ടാലൻസ് ചെയ്യുക പിന്നെ ഒന്ന് ഒരു കൊച്ചിയെ ഒരു കൊച്ചിയിലെ ഒരു ഫാമിലി ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്തൊരു ഒരു ഐ ഒരാൾ ജോലി വരുകയെന്ന് പറഞ്ഞാൽ ഈസ് ഇസ് കമ്മിങ് അപ്പ് ഓഫുൾ ഈ കമ്മിങ് അപ് വിത്ത് ദ ഫാമിലി അവർക്ക് വേണ്ട നല്ല ഷോപ്പിംഗ് മോൾസ് ഉണ്ട് നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടേൽസ് ഉണ്ട് പിന്നെ മെട്രോ കണക്ടിവിറ്റി ഈസ് ഗോയിങ് ടു കം ഇല്ല ഇന്നില്ല പക്ഷെ അറ്റ്ലീസ്റ്റ് വിതിൻ ക നെക്സ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ് മെട്രോ കണക്ടിവിറ്റി വരുന്നു വാട്ടർ മെട്രോ കണക്ടിവിറ്റി ഓൾറെഡി ഉണ്ട് പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ സ്റ്റാഫ് അട്രീഷൻ ഇൻ കൊച്ചി ഈസ് മച്ച് ലെസ്സർ ദാൻ ഇൻ ബാംഗ്ലൂർ ഇപ്പം മേജർ എം എൻസിസ് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അവർക്ക് അവർ ഒരു ഒരു എംപ്ലോയരെ പുറത്ത് ഇൻവെസ്റ്റ് ചെയ്ത എംപ്ലോയെ ട്രെയിൻ ചെയ്ത് ട്യൂൺ ചെയ്ത് അവരെ കമ്പനിയുടെ ന്യൂ ഒക്കെ പഠിപ്പിച്ച് ഒരു പക്ക എംപ്ലോയി ലെവലിലേക്ക് ആക്കാൻ തന്നെ അറൌണ്ട് വൺ ടു ടു ഇയേഴ്സ് എടുക്കും ഈ വൺ ടു ടു ഇയേഴ്സ് എടുത്ത് ഇത്ര ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനി ആ എംപ്ലോയി അവിടുന്ന് മാറിയത് സോ ദാറ്റ് ഈസ് വെരി കോമൺ ഇൻ ബാംഗ്ലൂർ ദ സിറ്റീസ് ലൈക്ക് സോ ദാറ്റ് ഈസ് ഗിവിങ് എ പെയിൻ ഇൻ ടു ദ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മേജർ എം എൻ സീസ് ആൻഡ് ദ സെയിം എം എൻ സീസ് യു ആർ ഹാവിങ് എ ആൻ ഓഫീസ് ഇയർ ഇവിടെ ഓഫീസിൽ അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ ബാംഗ്ലൂരിനെ കമ്പയർ ചെയ്യുമ്പോൾ വൺ ഫിഫ് ആണ് സ്റ്റാഫ് അട്രാക്ഷൻ സോ ദാറ്റ് ഈസ് ആൾസോ അട്രാക്ടി മെനീ ഓഫ് ദ എം എൻ സീസ് ടു ഹാവ് स्पेसें बटट पॉइंट बैंग्लूरी पकड़ेल ता री रेंट बैंग्लूरी फोर पेसेंट अब कॉस्ट। सो ऑल आर गिविंग ए बिग बूस्टूल कंपनीज़ बिकॉज ऑल दी कंपनीज़ आर वर्किंग ऑन दियर्ोफिट Or, you know, all this uh, because of the current global scenario, everybody, everybody is trying to cut their cost also. So, they are focusing on tier two cities because of that. Bangalore, the places like Bangalore, is, uh, is as good as fully occupied. So, there is no in, enough breathing space for the business to, to IT business to survive. So, the, those people are looking at tier two cities nowadays. You said uh, you are selling at one third the rate in Bangalore, ongoing rate in Bangalore. So, what is actually your rate? Can you uh, mention a range? Range, okay, it's a commercial question still. We can see that uh, in the range of mid 50s, Bangalore, a uh, premium building like this, you can never get it uh, less than 120 rupees uh, per uh, square feet per month. So I should say around 55, 50, yeah. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഐ ടി സമുച്ചയമാണ് ഇവിടെ വരുന്നത് മുപ്പതിനായിരത്തോളം പേർക്ക് നമ്മൾ തൊഴിൽ കൊടുക്കുന്നു പക്ഷെ ഇവിടെയുള്ള ഈ ഗതാഗത കുരുക്ക് കാക്കനാട് മുതൽ ഇവിടെ വരെയുള്ള ഈ ഗതാഗത കുരുക്ക് നീക്കം ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു റോഡ് സംവിധാനം കൊണ്ടുവരാൻ സർക്കാരുമായി ചേർന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമോ തീർച്ചയായും ഇത് ഓൾറെഡി നമ്മൾ സർക്കാരിൻ്റെ ശ്രദ്ധേയപ്പെടുത്തിയിട്ടുള്ളതാണ് മിനിസ്റ്റേഴ്സിൻ്റെ ശ്രദ്ധേയപ്പെടുത്തിയിട്ടാണ് എമർജിങ് എനിക്ക് തോന്നുന്നു കിഷോറിന് ഓർമ്മ ഉണ്ടാവും എമർജിങ് കൊച്ചി ആ ഒരു മീറ്റിങ്ങിൽ നമ്മൾ പറഞ്ഞിരുന്നതാണ് ഇപ്പോൾ സ്മാർട്ട് സിറ്റിക്ക് ഒരു എൻട്രി ഒരു എക്സിറ്റേ ഉള്ളൂ ഇപ്പോൾ നമ്മൾ വരുന്ന എൻട്രി എക്സിറ്റ് തന്നെ നേരെ ഓപ്പോസിറ്റുള്ള ഇൻഫോ പാക്കിലെ ഫേസ് വണ്ണിന് മാത്രമേ രണ്ട് എൻട്രി രണ്ട് എക്സിറ്റ് ഉണ്ട് സോ വി ഹവ് ഓൾറെഡി ഇനോ റിക്വസ്റ്റഡ് ദി ഗവൺമെൻറ് ടു ക്രിയേറ്റ് വൺ വൺ മോർ ഓൾട്ടർനേറ്റീവ് എൻട്രി എക്സിറ്റ് സോ ദാറ്റ് ഈനോ ഇടച്ചിടയിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് എൻറ്റർ ചെയ്യാവുന്നൊരു ഒരു പോസിബിലിറ്റി ഇവിടെ ഉണ്ട് പക്ഷെ അതെന്തോ എന്തോ ഇഷ്യൂ കാരണം അതിങ്ങനെ ഹെൽഡപ്പ് ആയിരിക്കുകയാണ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടി വരും പിന്നെ റോഡ് വൈഡനിങ് ഈവൺ ഈ കടമ്പ്രയർ ത്രൂ വാട്ടർ മെട്രോ ഇവിടെ വരെ വരേണ്ടതാണ് ശരിക്കും മെട്രോൻ്റെ നമ്മൾ കാണുന്ന ഈ സ്മാർട്ട് സിറ്റി ഇൻഫോ പാകിൻ്റെ ഈ എൻട്രിയിൽ തന്നെ അതിനൊരു സ്റ്റോപ്പുകളാണ് അപ്പോൾ അവിടെ ബ്രിഡ്ജിൻ്റെ എന്താ ഹൈറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് ആണ് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ അതുകൂടാതെ തന്നെ മെട്രോൻ്റെ മെട്രോൻ്റെ വർക്ക് ഇപ്പോൾ ഒന്നുകൂടി ഫാസ്റ്റം ചെയ്ത് മെട്രോ മെട്രോൻ്റെ അടുത്ത സ്റ്റേഷൻ ഇവിടെ അവർ എൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ അടുത്ത ഫേസിൽ വിടാതെ ഈ ഫേസിൽ തന്നെ ഈ സ്മാർട്ട് സിറ്റിയിൽ ഒരു സ്റ്റേഷൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ കേസ് ഔട്ട് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ കരുതുന്നത്